നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിച്ച ഫ്രഷ് കട്ടിൻ്റെ ദുരന്തം ഇപ്പോഴും ആ മേഖല അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രകൃതിയെ കൊല്ലുന്നു, തലമുറയെ കൊല്ലുന്നു, അവരുടെ ജീവശ്വാസത്തിനെ പോലും ബാധിക്കുന്ന തരത്തിൽ വിഷം വായുവിലൂടെ കലരുന്ന തരത്തിലേക്ക് ഭാവിയിൽ ഇത് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരമൊരു സംഭവം കേരളത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് അല്ല, രണ്ട് മൂന്ന് സംഭവങ്ങൾ സമാനമായ രീതിയിൽ ഇതല്ലെങ്കിലും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നടത്തുന്നത്. അതിലൊന്ന് എൻഡോസൾഫാനാണ്. ഏറെക്കുറെ അതിന് സാമ്യമായ രീതിയിലേക്ക് ഇതെത്താൻ സാധ്യതയുണ്ട് എന്ന് ഒരു പക്ഷേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഇത് അവസാനിച്ചിട്ടില്ലെങ്കിൽ. ഇതിൻ്റെ ദുരന്തങ്ങൾ തലമുറ തലമുറയായിട്ട് അനുഭവിക്കുന്നിടത്തേക്ക് എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ചരിത്രം അങ്ങനെയാണ് കഥ പറയുന്നത്. നമുക്ക് നോക്കാം. എൻഡോസൾഫാൻ ഇന്ത്യയിലെ പരിസ്ഥിതി ആരോഗ്യ ചരിത്രത്തിൽ ഏറ്റവും ഭയാനകരമായിരിക്കുന്ന രാസവസ്തു ദുരന്തത്തിലൊന്നായിട്ട് ഇതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ പെരിയാർ ഭാഗത്ത് പെരിയ, പടന്ന, എൻമക്കജെ, കഞ്ചിക്കുയി തുടങ്ങിയ ഗ്രാമത്തിലായിരുന്നു ഈ ദുരന്തം വ്യാപിച്ചത്. എൻഡോസൾഫാൻ ഒരു വിഷനാശിനിയാണ്. കാർഷിക കീടങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിഷം ഡി ഡി ടിയേക്കാൾ ഇരട്ടിയോളം ആപൽക്കരമുള്ള വസ്തുവായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അത് പ്രയോഗിക്കപ്പെട്ടു. കേരള ഇതിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രൈവറ്റ് സ്ഥാപനം ആയിരുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരള സംസ്ഥാന വികസന കോർപ്പറേഷൻ്റെ കശുവണ്ടി തോട്ടത്തിൽ എൻഡോസൾഫാൻ വിമാനമാർഗവും ഹെലികോപ്റ്റർ മാർഗവും തളച്ചു. പ്രതിവർഷം മൂന്ന് തവണ ഇരുപത് കൊല്ലം ഈ വിഷപദാർത്ഥം ഗ്രാമത്തിലേക്കും സ്കൂളിലേക്കും കുടിവെള്ളത്തിലേക്കും ഭൂമിയിലേക്കും താഴ്ന്നിറങ്ങി. മണ്ണിലും ജലത്തിലും ഇതിൻ്റെ വിഷാംശങ്ങൾ കെട്ടിനിന്നു. മനുഷ്യനും മൃഗങ്ങളും മൃഗങ്ങളെയും ഇത് സാരമായിട്ട് ബാധിച്ചു. എന്താ ഇതിൻ്റെ ഫലങ്ങൾ എന്ന് നോക്കാം. ജന്മവൈകല്യങ്ങൾ, ഉണ്ടാവുന്ന കുട്ടികൾക്ക് വൈകല്യം, കൈകാലുകൾ വളയുന്ന പ്രത്യേകപരമായിരിക്കുന്ന ഒരു രോഗം, അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും കുട്ടികളും അതിനോടനുബന്ധിച്ച് സ്ത്രീകളും അനുഭവിച്ചു. സ്ത്രീകളും കുട്ടികളാണ് കൂടുതൽ കണ്ടത് എന്ന് ചുരുക്കം. ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, വന്ധ്യത, ചർമ്മരോഗങ്ങൾ, മാനസിക വൈകല്യം ഇതിന് തുടർച്ചയായി ഉണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ കേരള സർക്കാർ ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. നാലായിരം മുതൽ അയ്യായിരം പേർക്കെങ്കിലും നേരിട്ട് കൊണ്ട് എൻഡോസൾഫാൻ പ്രശ്നം ബാധിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടിൽ പറയുന്നു.
എഴുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് ജന്മവൈകല്യമുണ്ടായി. അതിൻ്റെ ദുരന്തത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഇപ്പോഴും ചില കുടുംബത്തിലുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ എൻഡോസൾഫാൻ ഉപയോഗിച്ചത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് പുറത്തുവിടി പുറത്തുവിട്ടു. അങ്ങനെ ഏറെക്കുറെ അത് അവസാനിച്ചതായിട്ട് തീരുമാനമായി പ്രഖ്യാപിച്ചു. യു എൻ സഭയിൽ പോലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് വരികയും ഇത് ജനനിബിഡമായിരിക്കുന്ന പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ സംഭവം മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഒന്നിൽ എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നത് നിരോധിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് സർക്കാരിൻ്റെ പഠന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞിട്ടാണ്? അപ്പോഴാണ് ഈ ദുരന്തത്തിൻ്റെ ആഘാതം മറ്റുള്ള ലോകം അറിയുന്നത് എന്ന് ചുരുക്കം. ഇതിലുള്ള പ്രത്യേകത, ഒരു പ്രൈവറ്റ് സംവിധാനമല്ല, പ്രൈവറ്റ് കമ്പനി ഉണ്ടാക്കിയതല്ല, സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഒരു അവസ്ഥയിൽ അവർക്ക് നീതി കിട്ടാൻ എത്ര വർഷം കാത്തിരുന്നു എന്ന് നോക്കണം. തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആരംഭിച്ചു, രണ്ടായിരത്തി ഒന്ന് വരെ, രണ്ടായിരത്തി ഒന്നിലാണ് നിരോധനം വരുന്നത്. അപ്പം നമ്മൾ ഈ ഫ്രഷ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ആമുഖമായിട്ടാണ് എൻഡോസൾഫാൻ്റെ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് സമരങ്ങളും ഒരുപാട് പോരാട്ടങ്ങളും കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും ലാത്തി ചാർജുകളും അടിപിടികളും അങ്ങനെ ദുരിതക്കയത്തിലാണ് ഇത്രയും വർഷം എൻഡോസൾഫാൻ്റെ ദുരന്തമനുഭവിച്ച കുടുംബങ്ങളും ആ പ്രദേശത്തുകാരും ജീവിച്ചത് എന്ന് നമ്മൾക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴും അവിടെ ജനിക്കുന്നവർ, അതായത് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ടതിന് ശേഷം, അത് ആ സംഭവം നടക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. നമ്മൾ എഴുപത്തി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവിടെ ജനിക്കുന്ന ചില കുട്ടികളിലെങ്കിലും വൈകല്യങ്ങളോ വിഷയങ്ങളോ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. സമാനമായ രീതിയിലാണ് എൻഡോസൾഫാൻ ദുരന്തത്തിൽ ഇപ്പോഴും ജനിക്കുന്ന എല്ലാ കുട്ടികളും എന്നല്ല, അപൂർവമായിരിക്കുന്ന ചില കുടുംബത്തിലെങ്കിലും ഇതിൻ്റെ പ്രയാസങ്ങളുണ്ട് എന്ന് ചില ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. രണ്ടാമത് മാവൂർ ഗോളിയോ റയോൺസ്. നമുക്കറിയാം, പൂട്ടിപ്പോയ ഗോളിയോ റയോൺസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ, ലാത്തി ചാർജുകൾ, അടിപിടികൾ, അറസ്റ്റുകൾ, ജയിലുകൾ എല്ലാം ഉണ്ടായ ഒരു സമര പരമ്പരയുടെ അവസാന ഘട്ടത്തിലാണ് ഗോളിയോ റയോൺസ് പൂട്ടിയത്. എന്തായിരുന്നു വിഷയം? പരിശോധിക്കാം. ബിർള ഗ്രൂപ്പിൻ്റെതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ ഗ്രൂപ്പാണ് ബിർള ഗ്രൂപ്പ്. അവരുടേതായിരുന്നു മാവൂർ ഗോളിയോ റയോൺസ് എന്ന് പറയുന്ന സ്ഥാപനം. റയൺസ് എന്ന ബ്രാൻഡിൻ്റെ കീഴിൽ റബ്ബർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഫാക്ടറി ആയിട്ടാണ് ഇവിടെ ഇത് പ്രവർത്തിച്ചത്. ആരോഗ്യ പ്രശ്നവും ശ്വാസകോശ വിഷയങ്ങളും ക്യാൻസർ അടക്കമുള്ള മനുഷ്യനെ അങ്ങനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഇവരുടെ വിഷപ്പുക ശ്വസിച്ചുകൊണ്ട് ആ പ്രദേശം അപ്പാടെ മലിനമായി. അവിടുത്തെ നദിയും, അതായത് പുഴയും മലിനമായി. പിന്നീടാണ് സമരകാര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നത്. തൊള്ളായിരത്തി എഴുപതിലാണ് ഇതിൻ്റെ ആരംഭം. തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടം എത്തിയതോടുകൂടി സമര രീതികൾക്ക് മൂർച്ച കൂടി, വലിയ പ്രതിഷേധങ്ങളുണ്ടായി, വലിയ വിഷയങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഇത് അടയ്ക്കപ്പെട്ടത്. റബ്ബർ രാസവസ്തു വില്ലനായി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ശ്വാസകോശം, ത്വക്ക് രോഗം, ക്യാൻസർ, വൃക്ക സംബന്ധമായിരിക്കുന്ന രോഗങ്ങൾ, ജനിതക വൈകല്യങ്ങളടക്കമുള്ള വലിയ മാരകമായിരിക്കുന്ന വിഷയത്തെയാണ് അവർ മാവൂർ സ്വദേശികൾ അഭിമുഖീകരിച്ചത്. മുന്നൂറ്റി പതിനേഴ് ഏക്കർ സ്ഥലത്ത് ചാലിയാറിൻ്റെ തീരത്ത് അയ്യായിരത്തോളം തൊഴിലാളികൾ ജോലി ചെയ്ത ഒരു കമ്പനിയായിരുന്നു ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്നത്. കർണാടകയിലെ ഹരിഹറിലുള്ള സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ആദ്യത്തെ mixed hard wood rayon grade pulp പ്ലാന്റാണ് ഇവിടെ സ്ഥാപിച്ചത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഏക്കറ സർക്കാർ പാട്ടത്തിന് നൽകിയ ഭൂമിയും എൺപത്തിരണ്ട് ഏക്കർ അവർ വിലക്ക് വാങ്ങിയ ഭൂമിയുമായിരുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് നേരിട്ടും ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം പേർക്ക് പരോക്ഷമായും ഇവിടെ തൊഴിൽ നൽകി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അൻപത്തിരണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയുടെ നഷ്ടമാണ് അടച്ചതോടുകൂടി അവർക്കുണ്ടായത്. പിന്നീട് ഭൂമിക്ക് വേണ്ടിയിട്ട് അവർ കേസ് കൊടുത്തു. ആ കേസ് ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നിലനിൽക്കുന്നു. അത് സുപ്രീം കോടതിയിലാണ് കേസുള്ളത്. ഇപ്പോൾ ആ മേഖലയൊക്കെ കാട് മൂടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നീണ്ടു കിടക്കുന്ന സ്ഥലമാണ് അത്. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കമ്പനികൾ വരുമ്പോൾ എന്തുകൊണ്ട് പൂട്ടിപ്പോകുന്നു എന്ന് ചോദിച്ചാൽ, സ്ഥാപിക്കുന്നത് അപ്പാടെ സ്ഥാപിക്കുന്നത് മുഴുവൻ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്താണ്. ഒഴിഞ്ഞു കിടക്കുന്ന ദേശത്ത് സുരക്ഷാ സംവിധാനത്തോടു കൂടി നിർമ്മിക്കാൻ സാധിക്കാത്തതാണ് ഇത്രയും വലിയ വിഷയം വരുന്നത്. അതുകൊണ്ട് സ്ഥാപന ഉടമകൾക്ക് നഷ്ടം, ജനങ്ങൾക്ക് പ്രയാസം, സർക്കാരിനും പോലീസിനും ബുദ്ധിമുട്ട്, അങ്ങനെ സാമൂഹ്യ അന്തരീക്ഷം ആകെ കലുഷിതമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്നത് കൃത്യമായിരിക്കുന്ന ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ്. ഗൾഫ് രാജ്യത്ത് ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ടോ? ഇത്തരം ഫാക്ടറികളൊക്കെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തിൽ ഏറ്റവും ഒഴിഞ്ഞു കിടക്കുന്ന വിശാലമാക്കപ്പെട്ട സ്ഥലത്താണ് നിർമ്മിക്കുക. അതുകൊണ്ട് അതിൻ്റെതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാവാറില്ല, കമ്പനികൾ അടച്ചു പൂട്ടാറില്ല, അത് തകൃതിയായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. ഈ മാവൂർ ഗ്വാളിയോർ റയോൺസ് അവിടെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നു, ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്, ഇവിടെ വംശീയപരമായ രീതിയിൽ ജനങ്ങൾ ഓരോരോ വർഷം കൂടി വരിക എന്നല്ലാതെ കുറയാൻ സാധ്യതയില്ല, സാരമായിട്ട് ബാധിക്കപ്പെടും. അത് പൂർത്തിയാക്കാൻ, അതായത് നൂറ് വർഷമെങ്കിലും പൂർത്തിയാക്കാൻ സാധിക്കാത്ത വിധം പൂട്ടിപ്പോകുന്നൊരു സ്ഥിതി വരും എന്നുള്ളതാണ്.
കാരണം ഒരുപാട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഒരു കമ്പനി തുടങ്ങുന്നത്. അതിന് ഒരുപാട് മെഷീനറി സംവിധാനങ്ങളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം. അതെല്ലാം കൃത്യമായ രീതിയിൽ ലാഭമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാവും. അത് വലിയ പ്രയാസം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതേക്കുറിച്ച് പഠിക്കണം. മാവൂർ ഓളി കോളിയറൻസ് അല്ലെങ്കിൽ മാവൂർ ഏരിയ അതിന് പറ്റിയ സ്ഥലമല്ല എന്ന റിപ്പോർട്ട് അവഗണിച്ചാണ് ഇവർ ഇവിടെ ബിർള ഗ്രൂപ്പ് അവിടെ റേ റയോൺസ് ഫാക്ടറി ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ആദ്യത്തെ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ നമ്മൾ എൻഡോസൾഫാനിൻ്റെ വിഷയം പറഞ്ഞത് നമ്മൾ സർക്കാരിൻ്റെതാണ്, അത് തളച്ചാൽ അവിടുത്തെ മനുഷ്യന്മാരും മൃഗങ്ങളും ഇല്ലാതാവും എന്ന റിപ്പോർട്ട് അവരും അവഗണിച്ചു എന്ന് ചുരുക്കം. ഇനി അടുത്തത് നമ്മുടെ വിവാദമായിരിക്കുന്ന freshcut organic private limited കമ്പനിയാണ് ഇത് നടത്തുന്നത്. ഈ ഫാക്ടറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഒരു സമരം നടന്നു ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട്. സംഘർഷവും തീവെപ്പും ലാത്തി ചാർജും അറസ്റ്റും അങ്ങനെ ജയിലടക്കമുള്ള വിഷയത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന വലിയ സംഘർഷാവസ്ഥ നടന്നിരിക്കുന്ന ഒരു സംഭവമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ കാണുന്നത്. കോഴി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന സ്ഥാപനം, മലിനമായ വെള്ളം പുഴയിലേക്ക് ഒഴുക്കി വിടുന്നു എന്നതാണ് ആരോപണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. കോഴി മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നുള്ളതാണ് ഈ കമ്പനി ചെയ്യുന്ന സേവനം അല്ലെ പ്രവൃത്തി. അതിൻ്റെ മലിനമായിരിക്കുന്ന വെള്ളം പുഴയിലേക്ക് ഒഴുക്കി വിടുന്നു എന്നുള്ളതാണ് ഗ്രാമീണരുടെ പരാതി. അത് പരാതി മാത്രമല്ല, കൃത്യമായിരിക്കുന്ന വീഡിയോ സഹിതം തെളിവ് പ്രകാരം അവരത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കട്ടിപ്പാറ, താമരശ്ശേരി, ഓമശ്ശേരി എന്നീ പഞ്ചായത്തുകളെ ഇത് അത് ചില പ്രദേശങ്ങളെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി ഇതിന് സമരത്തിന് നേതൃത്വം നൽകിയ ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കി. അവരുടെ നേതൃത്വത്തിലാണ് സമര കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഇതാണ് സംഘർഷത്തിൽ ഇവരുടെ നേതൃത്വത്തിലെ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതോടെ പത്തൊൻപത് പോലീസുകാർക്കും മുപ്പതിലധികം സമരക്കാർക്കും പരിക്കേറ്റു. മുന്നൂറിലധികം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പല ആളുകളും ഇപ്പോൾ ഒളിവിലാണ്. ചില ആളുകൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്, അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പേരെങ്കിലും റിമാൻഡിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ വർഷം മെയ് മാസത്തിൽ സർക്കാർ ഉത്തരവിൽ ഈ സ്ഥാപനം അടച്ചു പൂട്ടിയിരുന്നു. അവിടെ നമ്മൾ വിഷയം മനസ്സിലാക്കേണ്ടത്, സർക്കാർ ഉത്തരവ് കൊടുത്തിട്ട് സ്ഥാപനം അടച്ചു പൂട്ടി. അപ്പം ഇവർ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥർ കോടതിയെ സമീപിച്ചു, അത് വീണ്ടും തുറന്നു. മലിനവെള്ളം, ഗന്ധം ഇവ കാരണം പരിസര പ്രദേശം തന്നെ മലിനമായിരിക്കുന്ന സ്ഥിതിയാണ്. പുഴ മലിനപ്പെട്ടു. അത് തെളിവോട് കൂടിയും അതിൻ്റെ നിറവ്യത്യാസവും അതുപോലെ പോലെ തന്നെ ഇത് വെള്ളം വെള്ളത്തിലേക്ക് ഇത് പരുക്കുന്ന സമയത്തുള്ള സ്ഥിതി കാര്യങ്ങളൊക്കെ സ്ഥിതി കാര്യങ്ങൾ കാരണത്താൽ മീനുകൾക്ക് പോലും പ്രയാസമുണ്ടാകുന്ന രീതിയാണ്. മണ്ണും വെള്ളം വായു എന്നിവ മലിനമായിരിക്കുന്നു. പ്രദേശങ്ങളെ പ്രദേശങ്ങളിൽ ശുചിത്വം ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പറയപ്പെട്ട മൂന്ന് കാര്യം ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. എൻഡോസൾഫാൻ ആണെങ്കിലും മാവൂർ ഗോളിയോറൻസ് ആണെങ്കിലും freshcut ആണെങ്കിലും ഇതെല്ലാം സാമൂഹ്യമായിരിക്കുന്ന തിന്മയാണ്. ഇതിന് പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന നമ്മൾ നോക്കണം, ഇത്തരം ഒരു വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അനുഭവിക്കുന്ന ആളുകൾ മാത്രമായിരിക്കും പ്രതികരിക്കാനുണ്ടാവുക. ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അതിൽ രാഷ്ട്രീയക്കാരും സാമൂഹ്യ സാമൂഹ്യ മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്നവരും സമ്പന്നരും വ്യവസായികളും ഈ നിയമ സംവിധാനങ്ങളും പിന്നെ സർക്കാർ സർക്കാർ എന്ന് വെച്ചാൽ പഞ്ചായത്താണെങ്കിലും ഇനി ജില്ലാ പഞ്ചായത്തോ ഈ മുനിസിപ്പാലിറ്റി ആണെങ്കിലും അതോ അതല്ലെങ്കിൽ M L A M P ആണെങ്കിലോ ഇവരൊക്കെ ഇതിന് പിന്തുണ നൽകി. ഏതിന്? ഈ സ്ഥാപനം അവിടെ നിലനിൽക്കും. ഒരു സ്ഥാപനമല്ലേ അടച്ചു പൂട്ടരുത്, നിലനിർത്തണം എന്ന് പറയും. അതിൻ്റെ ദുരന്തവും അതിൻ്റെ വിഷയങ്ങളും ഒരിക്കലും അവർ ചർച്ച ചെയ്യാറില്ല. ഇത് സാമൂഹ്യപരമായിട്ടുള്ള ഉള്ള സംഭവമാണ്. ഇപ്പോൾ എന്നല്ല, എല്ലാ പ്രദേശത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ മേൽ മേൽ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, എൻഡോസൾഫാനായിട്ട് ബന്ധപ്പെട്ട വിഷയം വർഷങ്ങളോളം അതിൻ്റെ ദുരന്തം അനുഭവിക്കും. എന്നാലോ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത്രയേറെ വർഷങ്ങൾ എടുക്കേണ്ട കാര്യം എന്താ? മാവൂർ ഗോളിയറൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട് എന്നുള്ളത് അറിയാൻ മാവൂർ വരെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇപ്പോൾ freshcut അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ പരിണിത ഫലങ്ങളും തലമുറയായിട്ട് അനുഭവിക്കേണ്ട രീതിയിലേക്ക് ഒരുപക്ഷെ മാറാൻ സാധ്യതയുണ്ട്. ഇത് ഭൂമിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ മലിന വെള്ളം ഭൂമിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോയാൽ ആ ഭൂമി, ആ മണ്ണ് അത് പിടിച്ചെടുക്കും. പിന്നീട് നമ്മൾ മണ്ണുമായിട്ട് ഇടപെടുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറും. അത് ശരീരത്തിലുണ്ടാവും. ഉണ്ടാകുന്ന ഇനി ഒരു ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടിയിലേക്കും അത് ബാധിക്കും. ബ്ലഡിലൂടെ അത് റിലേഷനാവും. അങ്ങനെയാണ് ഈ രോഗം അണുക്കളിലൂടെ പരക്കുന്നത് എന്ന് ചുരുക്കം. സമരത്തിൻ്റെ രീതി കാര്യങ്ങൾ അത് ഉപയോഗിക്കേണ്ടതൊക്കെ ഒരു പക്ഷേ പാളിപ്പോയിട്ടുണ്ടാവാം. അതൊക്കെ പിന്നെ പോലീസ് പറയും. അത് വിഷയത്തിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. ഞാൻ പറയുന്ന കാര്യം, സാമൂഹ്യ തിന്മ നടത്തുന്നതും അധികാരികളുടെ സമ്മതത്തോടു കൂടിയാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ ഈ പറയപ്പെട്ട മൂന്ന് വിഷയങ്ങളും ആ പ്രദേശത്ത് അനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസവും ബുദ്ധിമുട്ടും നിയമപരമായ രീതിയിലും അല്ലാത്ത രീതിയിലും അത് മറ്റുള്ളവർ മനസ്സിലാക്കിക്കൊണ്ട് അതില്ലാതാക്കണമെങ്കിൽ സമയമെടുക്കും എന്നുള്ളിടത്താണ് നമ്മുടെ സാമൂഹ്യപരമായിരിക്കുന്ന ഒരു തെറ്റായിരിക്കുന്ന പ്രവണത നിലനിൽക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ freshcut പോലെയുള്ള സംവിധാനങ്ങളൊക്കെ വെക്കേണ്ട സ്ഥലം എവിടെയാണ്? ഏറ്റവും ആളൊഴിഞ്ഞ ചുറ്റുഭാഗം ജനനിബിഡമല്ലാത്ത പ്രദേശത്ത് വെക്കുകയും ഇതിന് പ്രകൃതിക്ക് പോലും ഭൂമിക്ക് പോലും പ്രയാസമില്ലാത്ത രീതിയിൽ സംസ്കരിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ സർക്കാർ ഇതിന് അനുമതി നൽകുന്നത് നൽകേണ്ടത്. നമ്മുടെ ദുഃഖകരമായിരിക്കുന്ന സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പ്രദേ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് അതില്ല എന്നുള്ളത് അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി വല്ലാത്ത രീതിയിൽ അധികരിക്കിപ്പിക്ക അധികരിക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.